18ാം lok Sabha ചരിത്രമാണ്. NDA സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ എണ്ണിപ്പറഞ്ഞ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത രാഷ്ട്രപതി ദ്രൗപതി മുർമു. മൂന്നാം മോദി സർക്കാരിനെ അഭിനന്ദിച്ച രാഷ്ട്രപതി അടിയന്തരാവസ്ഥ കാലത്തെ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമെന്ന് വിശേഷിപ്പിച്ചു. മൂന്നാം NDA സർക്കാർ അധികാരമേറ്റതിന് ശേഷമുള്ള രാഷ്ട്രപതിയുടെ ആദ്യ അഭിസംബോധനയായിരുന്നു ഇത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ലോക്സഭാ അംഗങ്ങളെയും സ്പീക്കർ ഓം ബിർളയെയും അഭിനന്ദിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി പ്രസംഗം ആരംഭിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് രാഷ്ട്രപതി നന്ദി അറിയിക്കുകയും ചെയ്തു. ഇതുവരെ 3 തവണ മാത്രമാണ് സംയുക്ത പാർലമെന്റ് സമ്മേളനം വിളിച്ചിട്ടുള്ളത്. 1961 സ്ത്രീധന നിരോധന നിയമം, 1978 ബാങ്കിംഗ് സർവീസ് കമ്മീഷൻ നിയമം റദ്ദാക്കാൻ, 2002 പ്രിവെൻഷൻ ഓഫ് ടെററിസം ആക്ടിൽ രാഷ്ട്രപതിയാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിക്കുന്നത്. സംയുക്ത സമ്മേളനത്തിൽ സ്പീക്കറാണ് അധ്യക്ഷനാവുക. സ്പീക്കറുടെ അഭാവത്തിൽ ലോക്സഭാ ഡെപ്യൂട്ടി സ്പീക്കറിന് അധ്യക്ഷനാവാം. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാന്റെ നേതൃത്വത്തിലാണ് സിറ്റിംഗ്. മേൽപ്പറഞ്ഞവരിൽ ആരെങ്കിലും ലഭ്യമല്ലെങ്കിൽ ഇരു സഭകളുടെയും സമവായത്തിലൂടെ ഏതെങ്കിലും പാർലമെന്റ് അംഗത്തിന് സിറ്റിംഗിൽ അധ്യക്ഷനാകാം. മൂന്നാം തവണയും ജനങ്ങൾ ഈ സർക്കാരിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യങ്ങളെ പൂർണ്ണതയിലെത്തിക്കാൻ ഈ സർക്കാരിനെ കഴിയൂ എന്നവർക്കറിയാമെന്നും രാഷ്ട്രപതി പറഞ്ഞു. 18ാം ലോക്സഭ പലവിധത്തിൽ ചരിത്രപരമാണ്. 10 വർഷത്തിനുള്ളിൽ 11ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക രാഷ്ട്രമായി മാറി. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ വളർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റ് സർക്കാരിന്റെ ഭാവി കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്ന ഒന്നായിരിക്കും. വലിയ സാമ്പത്തിക സാമൂഹിക തീരുമാനങ്ങൾക്കൊപ്പം വലിയ ചരിത്രപരമായ ചുവടുകളും ബജറ്റിൽ കാണാൻ സാധിക്കും. കർഷകർക്കായി സർക്കാർ 3.20 ലക്ഷം കോടി രൂപയാണ് PM Kisan Samman Nidhi പ്രകാരം ചിലവഴിച്ചത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ സർക്കാർ അന്വേഷണം നടത്തുന്നുണ്ട്. കുറ്റക്കാർക്ക് മതിയായ ശിക്ഷ ഉറപ്പാക്കും. ജൂലൈ 1 മുതൽ ഭാരതീയ ന്യായ സംഹിത ഇന്ത്യയിൽ നിലവിൽ വരും. ഇത് നിയമ നടപടികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കും. CAA നിയമപ്രകാരം സർക്കാർ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകി തുടങ്ങിയിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇരുളടഞ്ഞ അധ്യായമാണ് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ കാലത്ത് മുഴുവൻ രാജ്യവും അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ ഇത്തരം ശക്തികൾക്കെതിരെ വിജയം വരിച്ചു. നളന്ദ സർവകലാശാല സർവകലാശാല മാത്രമല്ല, അടിസ്ഥാന അറിവുകളുടെ കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ തിളക്കമാർന്ന ഭൂതകാലം ഓർമ്മിപ്പിക്കുന്നതാണത്. ഇന്ത്യയെ ആഗോള വിദ്യാഭ്യാസ കേന്ദ്രമായി ഉയർത്തുന്നതിന് നളന്ദ സർവകലാശാലയ്ക്ക് സാധിക്കുമെന്ന് ഉറപ്പാണ്. നേരത്തെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, Lok Sabha Speaker ഓം ബിർള, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു എന്നിവർ ചേർന്നാണ് രാഷ്ട്രപതിയെ സഭയിലേക്ക് ആനയിച്ചത്. പാർലമെന്റ് ഉദ്യോഗസ്ഥൻ ചെങ്കോൽ പിടിച്ച് രാഷ്ട്രപതിയുടെ സംഘത്തിന് മുന്നിലായി നടന്നിരുന്നു. രാഷ്ട്രപതി സംയുക്ത സമ്മേളനം വിളിക്കുകയും അതിനിടയിൽ loksabha പിരിച്ചുവിടുകയും ചെയ്താൽ അധോസഭ പിരിച്ചുവിട്ടിട്ടും സംയുക്ത സമ്മേളനം നടക്കുന്നു. എന്നാൽ സംയുക്ത സമ്മേളനത്തിനായി രാഷ്ട്രപതി സമൻസ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് loksabha പിരിച്ചുവിട്ട സാഹചര്യത്തിൽ തീർപ്പാക്കാത്ത ബില്ല് കാലഹരണപ്പെടുകയും സംയുക്ത സമ്മേളനം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. News desk, Keralakaumudi.